കൊല്ലം അഞ്ചലിൽ 15 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ 51-കാരൻ അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. അഞ്ചൽ ഏറം സ്വദേശി 51 വയസ്സുള്ള പ്രദീപാണ് പോലീസിന്റെ പിടിയിലായത്. കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറായ പ്രദീപ് വീട് പണിക്കായി എത്തിയ സമയം തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയെ അനുനയിപ്പിച്ച് അടുപ്പത്തിലാവുകയായിരുന്നു. അതിനുശേഷം വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കുട്ടിയുടെ വീട്ടിൽ വെച്ച് കുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കി. തുടർന്ന് കൗൺസിലിംഗിൽ കുട്ടി പീഡനത്തിനിരയായ വിവരം പറയുകയായിരുന്നു. സ്കൂൾ അധികൃതർ അഞ്ചൽ പോലീസിൽ വിവരമറിയിപ്പിച്ചു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് പ്രദീപിനെ ഏറത്തുനിന്നും അറസ്റ്റ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.